Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒരു protein rich ആയിട്ടുള്ള ഒരു ദോശയാണ്. അതിന് ഞാൻ അര ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്, അര കപ്പ് ചെറുപയർ പരിപ്പ്, അര കപ്പ് മസൂർ ദാൽ. ഇത് രണ്ടും ഞാനൊരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു പിടുത്തം മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, രണ്ട് പച്ചമുളക്, ജീരകം. ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്നത് പോലെ അരച്ചെടുക്കാം. ഓട്സ്, ചെറുപയർ പരിപ്പ്, മസൂർ ദാൽ. ചനയുടെ ഇതാ ഇത് കടലപ്പരിപ്പ് ഇടുന്നതും നല്ലതാണ്. കഷ്ണം ഇഞ്ചി, ബീട്രൂട്ട് ഇടുമ്പോൾ നല്ല ദോശയ്ക്ക് നല്ലൊരു കളർ കിട്ടും. കുട്ടികൾക്കൊക്കെ ആ കളറുള്ള ദോശ കൊടുക്കുമ്പോൾ നല്ലതാണ്. പിന്നെ ബീട്രൂട്ട് നല്ലതാണ് താനും, നല്ല പ്രോട്ടീനാണ് താനും. രണ്ട് പച്ചമുളക്, ഇനി എരിവനുസരിച്ച് പച്ചമുളക് കൂട്ട് കുറയ്ക്കുക. ജീരകം, മല്ലിയില, ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. ഇതാ ഞാൻ മാവെല്ലാം നന്നായിട്ട് അരച്ചിട്ട് വന്നു. നമ്മൾ ദോശയ്ക്കൊക്കെ ഉണ്ടാക്കണം അതേ കൺസിസ്റ്റൻസി. ഇച്ചിരിയും കൂടെ വെള്ളം ചേർക്കാൻ തോന്നുന്നു. ഇനി ഉപ്പിടാം. പാകത്തിന് ഉപ്പിട്ട് ഇച്ചിരിയും കൂടെ വെള്ളം ചേർത്ത് ദോശയുടെ പരുവത്തിൽ ഇതാക്കിയെടുക്കാം. നല്ല ദോശയാണ്. നല്ല ബീട്രൂട്ടിൻ്റെ ഇത് വന്നിട്ട് റെഡ് കളർ, ഒരു നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. പിന്നെ ഞാൻ കല്ലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതുപോലത്തെ തവയിലുണ്ടാക്കണ ഇഷ്ടം. നോൺ സ്റ്റിക്കിൻ്റെ ഇരിപ്പുണ്ട്. ഇത് പിന്നെ ഇരുമ്പിൻ്റെ കല്ലാണ്. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് എണ്ണ തൂക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് എണ്ണ തൂത്തിട്ട് ഉണ്ടാക്കാം. കനം കുറച്ച് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഇത് സ്വാദുള്ള നല്ല പ്രോട്ടീൻ ധാരാളമുള്ള ദോശ റെഡിയായി. അതിനൊരു തേങ്ങാ ചട്നി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ബീറ്റ്റൂട്ടൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് വന്നേക്കുക. നിങ്ങളും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ദോശകളൊക്കെ ഉണ്ടാക്കുക. ഇത് ഷുഗറുകാർക്കൊക്കെ ഏറ്റവും ബെറ്ററാണ്. കാരണം അരി അരി ഇതിനകത്ത് വരുന്നില്ല, ഗോതമ്പ് വരുന്നില്ല. ഓട്സ് നല്ലതാണ്. പിന്നെ പരിപ്പുകൾ വളരെയധികം നല്ലതാണ്. ഇത് റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.